ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് രവിചന്ദ്രൻ അശ്വിനെ പറ്റിയാണ്. അദ്ദേഹം I P എല്ലിൽ നിന്നും വിട പറയുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ച അദ്ദേഹം I P L മാത്രമായിരുന്നു ഇപ്പോൾ കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ആ ഒരു I P എല്ലിൽ നിന്നും വിട പറയുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ അദ്ദേഹം പുറത്തു വിടുന്നത്. പതിനാറ് സീസണുകൾ നീണ്ടുനിന്ന I P L കരിയറിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തിയേഴ് വിക്കറ്റുകളാണ് അശ്വിൻ സ്വന്തമാക്കിയിരിക്കുന്നത്. I P L ഫ്രാഞ്ചൈസികൾക്കും ക്രിക്കറ്റ് ബോർഡിനും നന്ദി അറിയിച്ചുകൊണ്ട് ഒരു I P L cricketer എന്ന നിലയിലുള്ള എൻ്റെ സമയം ഇന്ന് അവസാനിക്കുന്നു എന്നാണ്. എന്നാൽ വിവിധ ലീഗുകളിൽ ഒരു പര്യവേഷകൻ എന്ന നിലയിലുള്ള എൻ്റെ സമയം ഇന്ന് ആരംഭിക്കുന്നു എന്ന് അശ്വിൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം I P L career അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റാണ് അദ്ദേഹം തന്നെ പങ്കുവയ്ക്കുന്നത്. ഇനി മറ്റ് ലീഗുകളായ ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് ലീഗ്, ദക്ഷിണാഫ്രിക്കയിലെ എസ് എ ടി ട്വൻ്റി, ഇംഗ്ലണ്ടിലെ the hundred, Caribbean Premier League തുടങ്ങിയ വിദേശ ടി ട്വൻ്റി ലീഗുകളിൽ അദ്ദേഹം കരാർ ഒപ്പുവയ്ക്കാൻ പോകുന്നു എന്നുള്ള അപ്ഡേറ്റുകളും അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ I P എല്ലിൽ നിന്ന് അശ്വിൻ ചെന്നൈക്ക് വേണ്ടിയാണ് കളിച്ചത്. അങ്ങനെ അശ്വിൻ I P എല്ലിൽ നിന്നും വിട പറയുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ കാണാം. ബൈ.